നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്ത് കാത്തിരുന്ന IPL ഇന്ന് റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. രാത്രി 7:30-ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ബംഗളൂരുവിൽ KKR-ഉം RCBയും തമ്മിൽ ഏറ്റുമുട്ടാനിരിക്കുമ്പോൾ പക്ഷേ പുറത്തേക്ക് വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. വെതർ, കാലാവസ്ഥ പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. IPL മത്സരം ഈ റീസ്റ്റാർട്ട് കുളമാവുമോ അല്ലെങ്കിൽ വെള്ളത്തിലാവുമോ എന്നുള്ളതാണ് ആശങ്കയായി നിൽക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ പാസ്റ്റ് വീക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇന്റർമിറ്റൻ്റ് ആയിട്ട് തണ്ടർ സ്റ്റോംസ് ആണ് ബാംഗ്ലൂരുവിലുള്ളത്. അതിന്നും തുടർന്നേക്കും എന്നാണ് വെതർ ഫോർകാസ്റ്റുകളൊക്കെ പറയുന്നത്. ഇപ്പോൾ ട്രെയിനിങ് സമയം ഒക്കെ ടീമുകൾ ഈ ഒരു മഴ കാരണം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തത്. പിച്ചാണെങ്കിൽ ഫുള്ളി കവേർഡാണ്. അതുകൊണ്ട് പിച്ചിൻ്റെ സ്വഭാവം എന്താണ് എന്ന് രണ്ട് ടീമിനും ഒരു ഗ്ലിംസ് പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇന്ന് കളിയുടെ ഒക്കെ ഒരു സമയമാകുമ്പോൾ വരുന്ന ഫോർകാസ്റ്റ് അനുസരിച്ച് മഴയ്ക്ക് നല്ല സാധ്യത കാണുന്നുണ്ട്. തണ്ടർ സ്റ്റോമിനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ ഒരു റീസ്റ്റാർട്ട് കുളമാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ക്ലൗഡി ആയിട്ടുള്ള ഒരു ആകാശമാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ഹ്യൂമിഡിറ്റി 91%. അതുപോലെ പ്രസിപ്പിറ്റേഷനുള്ള സാധ്യത കളിയുടെയൊക്കെ ഒരു സമയമാകുമ്പോൾ 50% കാണിക്കുന്നു. തണ്ടർ സ്റ്റോമിനുള്ള സാധ്യത വൈകിട്ടൊരു 6 മണിയോട് മുതൽ അങ്ങോട്ട് ഈ തണ്ടർ സ്റ്റോമിനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ മത്സരം തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും ഇടയ്ക്കൊക്കെ മഴ പെയ്ത് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായാൽ പോലും ഒരു റിസൾട്ട് ഉണ്ടാവും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇന്നത്തെ കളി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു പോസിന് ശേഷം റീസ്റ്റാർട്ട് ചെയ്യുകയാണല്ലോ, വീണ്ടും ലീഗ് സ്റ്റേജ് റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് IPL ട്രാക്കിലാവുക എന്നുള്ളത് ക്രിക്കറ്റ് പ്രേമികൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.